നിസ്കാരം കഴിഞ്ഞാൽ പള്ളിയിലിരിക്കേണ്ട വല്ല കാര്യമുണ്ടാ? ഞാൻ നോക്കുമ്പോ കുറെ പട്ടിണി പാള് മാനത്ത് നോക്കി ഇന്ന് പ്രാർത്ഥിക്കണാണ്. ഇത് എന്ത് കാര്യത്തിനാണ് ഈ പ്രാർത്ഥിക്കുന്നത് എനിക്ക് മനസ്സിലാവണില്ല. നിസ്കാരം കഴിഞ്ഞാൽ ഞാൻ പിന്നെ പ്രാർത്ഥിക്കാറില്ല. എന്ത് പ്രാർത്ഥിക്കാനാണ്? നമുക്കൊന്നിന്റെ ഒരു ആവശ്യമില്ല. നമുക്കെല്ലാം പഠിച്ചോമ്പോ ആർക്കും ഒരു തന്നിരിക്കല്ലേ. ആ സാധിക്കേ, എന്താ വിശേഷം?
ആ നല്ലത് തന്നെ. എന്താണ് അങ്ങനെ നടന്നു തന്നെ വണ്ടി ഒന്നും എടുത്തില്ലേ?
വണ്ടിയുടെ കാര്യമൊന്നും പറയണ്ട സാധിക്കേ. 5-6 വണ്ടി വീട്ടിലുണ്ട്. ഇപ്പൊ ഒരു പുതിയ വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്, 20 ലക്ഷം രൂപയുടെ വണ്ടി. കാറിൽ നിന്ന് ഇറങ്ങിയ വീട്ടില്, വീട്ടിൽ നിന്ന് ഇറങ്ങിയ കാറില്. ഇടയ്ക്ക് ഇങ്ങനെ ഭൂമിയിൽ കാലുകുത്താൻ പറ്റുള്ളൂ. എന്നാലേ നിങ്ങളെ പോലത്തെ പാവപ്പെട്ടവരെ കാണാൻ പറ്റുള്ളൂ, എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ പറ്റുള്ളൂ. ഇന്നലെ സിയാറത്ത് ചെയ്യാൻ പോയിട്ട് നേർച്ചപ്പെട്ടിൽ ഇടാൻ വേണ്ടി മാറ്റി വെച്ച കുറച്ച് ചില്ലറ ഉണ്ടായിരുന്നു. അതിലൊരു 100 രൂപ ബാക്കിയുണ്ട്. സാധിക്കണ അതിൽ ഭാഗ്യം. പിള്ളേർക്ക് എന്താ ചെയ്ത് വാങ്ങിച്ചു കൊടുക്ക്. സന്തോഷമായില്ലേ?
ഞാൻ ഇന്നലെ അസറിന് പള്ളിയിൽ പോയപ്പോ ആചാരെ കാണാണ്ടായപ്പോ ഞാൻ വിചാരിച്ചു എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും. പിന്നെ അതുമല്ല, ആചാര്യക്ക് നിസ്കാരം കഴിഞ്ഞ അപ്പൊ തന്നെ പോണ ഒരു പരിപാടി ഉണ്ടല്ലോ.
നിസ്കാരം കഴിഞ്ഞാൽ പള്ളിയിലിരിക്കേണ്ട വല്ല കാര്യമുണ്ടാ? ഞാൻ നോക്കുമ്പോ കുറെ പട്ടിണി പാള് മാനത്ത് നോക്കി ഇന്ന് പ്രാർത്ഥിക്കണാണ്. ഇത് എന്ത് കാര്യത്തിനാണ് ഈ പ്രാർത്ഥിക്കുന്നത് എനിക്ക് മനസ്സിലാവണില്ല. അവരെ ഇത് കാണുമ്പോ എനിക്ക് ചിരിയാണ് വരണത്. നിസ്കാരം കഴിഞ്ഞാൽ ഞാൻ പിന്നെ പ്രാർത്ഥിക്കാറില്ല. എന്ത് പ്രാർത്ഥിക്കാനാണ്? നമുക്കൊന്നിന്റെ ഒരു ആവശ്യമില്ല. നമുക്കെല്ലാം പഠിച്ചോമ്പോ ആർക്കും ഒരു തന്നിരിക്കല്ലേ. ആ സമയം കുറയുന്നുണ്ടല്ലോ സാധിക്കേ. ഞാൻ പോട്ടെ. ഇന്ന് വീട്ടിലൊരു റാത്തീവുണ്ടേ. 1 ലക്ഷം രൂപ കൊടുത്തൊരു പോത്തിനെ മേടിച്ചത്. 10-100 ഉസ്താമാരെ വിളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളവിടുത്തെ പാവപ്പെട്ടവർക്കും ഒരു ഇതായല്ല. ഒരു 100 അന്ന് സന്തോഷമായില്ലേ? ഞാൻ പോട്ടെ. അറിയാസേ പോട്ടെ, കച്ചവടം കുറവാണല്ലേ?
എന്റെ പൊന്നു സാധിക്ക, എന്തൊരു അഹങ്കാരമാണ് അയാൾക്ക്. അയാളുടെ ഒക്കെ പൈസ വാങ്ങേണ്ട വല്ല കാര്യമുണ്ട്? അയാൾ 5 ഹജ്ജൊക്കെ ചെയ്തെന്ന് പറഞ്ഞിട്ട് വലിയൊരു ഹാജിയാരായിട്ട് നടക്കണ്ട്. ഈ വക കാട്ടയല്ലേ അയാളുടെ.
അല്ല റിയാസെ, അയാൾ ആ 100 രൂപ തരുമ്പോ എനിക്ക് ഇന്നത്തെ കണ്ടീഷനിൽ ഒരു 100 കോടിയുടെ വില മതിക്കുന്നതാണ്. പിന്നെ ഒരാള് ഒരു 100 രൂപ വെച്ച് നീട്ടുമ്പോ അത് മേടിച്ചില്ലെങ്കിൽ പടച്ചോൻ പൊറുക്കൂല.
അയാൾ 5-6 ഹജ്ജൊക്കെ ചെയ്തിട്ടുള്ള ആളാന്ന് പറഞ്ഞത് ഹാജിയാക്കന്മാർക്ക് നാണക്കേടുണ്ടാക്കാനായിട്ട്. അല്ലിക്ക, ഇക്ക് ഇത്ര നേരം ഇവിടെ വന്നിരിക്കാറില്ലല്ലോ. ഇക്കൊക്കെ എന്തെങ്കിലും പ്രയാസമുണ്ടാ?
അതെ റിയാസെ, ഒരു കാര്യം ചോദിക്കാനുണ്ട്.
ഇക്ക വായോ, എന്നാ അകത്തേക്ക് വായോ, വാ ഇങ്ങോട്ട് വന്നേ. അല്ലിക്ക, ഞാൻ രാവിലെ മുതൽ ഇക്കാനെ ശ്രദ്ധിക്കുന്നു. എന്താണ് ഇക്കടെ പ്രശ്നം? എന്താണെങ്കിലും പറഞ്ഞോട്.
അതെ, ഒന്നൊന്നര ആഴ്ച ഈ പണി ഉണ്ടായിട്ട് പിള്ളേർ സ്കൂളിലൊക്കെ പോണല്ലേ, അവര് 1-2 ദിവസമായിട്ട് ഒന്നും കഴിക്കാണ്ടൊക്കെയാണ് അവർ സ്കൂളിലൊക്കെ പോണത്. മനസ്സിന് വളരെ പ്രയാസം ഉണ്ടാക്കണം.
കുറച്ച് അരിയും കുറച്ച് അതിൻ്റെ പലചരക്ക് സാധനങ്ങളും എനിക്കൊന്ന് കടം തരണം. ഞാനിത് ഈ മഴയൊക്കെ മാറിക്കഴിഞ്ഞാൽ പണി ആയി കഴിയുമ്പോൾ ഞാൻ ആ പൈസ എത്രയും വേഗം തന്നേക്കാം. എന്നൊന്ന് ഹെൽപ്പ് ചെയ്യണം. ഈ കടമൊന്നും ചോദിച്ച് ശീലമില്ലാത്തതിൻ്റെ പേരിലേ ഉള്ളതുകൊണ്ട് അങ്ങോട്ട് നമ്മൾ മുന്നോട്ട് പോണേ. അതൊരു പ്രയാസം. അതാണ് അവിടെ ഇങ്ങനെ വന്നിരുന്നത് കുറേ നേരം.
ഇക്ക എനിക്ക് മനസ്സിലാവും. ഇക്കൊരു ഉറുപ്പ്യ ഒരാളെ നിന്ന് കടം വാങ്ങാത്ത ആളാണെന്ന് എനിക്കറിയാം. ഞാനിപ്പോൾ ഈ സ്ഥാപനം നടത്തിയിട്ട് തന്നെ പൈസ ഉണ്ടായിട്ട് ഇന്ന് തരാം നാളെ തരാന്ന് പറഞ്ഞിട്ട് എത്രയോ ആൾക്കാർ വാങ്ങിച്ചിട്ട് 2 കൊല്ലമായിട്ടും എനിക്ക് പൈസ തരാണ്ടിരുന്നിട്ടുണ്ട്. അവരെ പോലല്ല, ഇക്കൊരു ഉറുപ്പ്യ ഒരാൾക്ക് കടം വെക്കാത്ത ആളാണ്. ഇക്കാക്ക് ഇപ്പം എന്താണ് വേണ്ടത്? ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ അത് ഞാൻ തരാം. ഇക്കൂടെ സമാധാനമായിട്ടിരിക്കും. നേരത്തെ പോയ ഹാജിയാർ അയാളെ മുമ്പിലൊക്കെ വെറും നമ്മ ഒന്നിനും കൊള്ളില്ലാത്ത ആൾക്കാരാണ്. അയാളൊക്കെ വിചാരിച്ചാൽ എൻ്റെ ഈ കടക്കെ കണ്ണീരൊപ്പിക്കൂടെ? എന്തോരം പാവപ്പെട്ട ആൾക്കാരുണ്ട്. അയാൾ വിചാരിച്ചാൽ എല്ലാവരെയും നമുക്ക് രക്ഷപ്പെടുത്താം. പക്ഷെ ആൾക്കാരുടെ മുമ്പിൽ വലിയ ഹാജിയാരാണെന്നും പൈസക്കാരനാണെന്നും അറിയിക്കാൻ വേണ്ടിയാണ് 50 100 തന്ന് ആൾക്കാരുടെ മുമ്പിൽ ആളാവാണ്. ഇക്ക ഇവിടെ ഇരിക്കി, ക്ലാങ്ങളെ പട്ടിണി മാറ്റി ഞാൻ ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ ഞാൻ തരാം. പിന്നെ ഇക്കെനിക്ക് സാവധാനം പൈസ തന്നാൽ മതി, പണിയൊക്കെ ഉണ്ടായിട്ട് കേട്ടാ. ഒരു 20 മിനിറ്റ് ഞാൻ സാധനങ്ങൾ തരാം. ഇക്ക അവിടെ ഇരിക്കും.
ഇത് ആരോടും പറയരുത് ഞാനിങ്ങനെ എനിക്കതങ്ങനെ വലിയൊരു വിഷമം ഉണ്ടാക്കണ കാര്യം.
ഇല്ലിക്ക, ഞാൻ ഒരാളോടും പറയൂല. ഈ കടലുള്ളപ്പോ തന്നാ മതി. നമുക്ക് സാധാരണക്കാരല്ലിക്ക. അവിടെ ഇരിക്കും.